ഹായ്, ഇത് ഞങ്ങളുടെ ചേരാനല്ലൂർ പുതിയതായിട്ട് തുടങ്ങിയേക്കുന്ന ഒരു ഗാർഡൻ ആണ്. ഞങ്ങളുടെ നാട്ടുകാരുടെ ഗാർഡനാണ്, കൊല്ലം ജില്ലക്കാരുടെയാണ്. അപ്പൊ ഞാൻ ഇവിടെ ചെടി നോക്കാൻ കയറിയപ്പോ എനിക്ക് പ്രൈസ് ഒക്കെ കൊള്ളാം, ഫേവറബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. അധികം പീസൊക്കെ എടുത്തവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരുകയൊക്കെ ചെയ്യും. ഇത് ഉണ്ടോ, നല്ല എല്ലാം നല്ല പുതിയതായതുകൊണ്ട് എല്ലാം നല്ല ഫ്രഷ് പ്ലാന്റ്സ് ആണ്. ഞാനിവിടെ കുറച്ച് ജെർബ്ര എടുക്കാനാണ് വന്നത്. എല്ലാം എടുക്കും. ദേ ഇതാണ് ഈ ചെടി കണ്ടാ, ദേ ഇതിന്റെ പൂവ് ഒരു വെറൈറ്റി അല്ലേ? ഇത് ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല ഈ ഒരു കളറേ. നല്ല രസമുണ്ട്. കുറ്റിമുല്ല എന്നാ വിലയാ?
കുറ്റിമല്ലി അമ്പത് രൂപയുടെ ഉണ്ട്, നൂറ് രൂപയുടെ ഉണ്ട്.
ഓക്കെ. ഞങ്ങളുടെ കൊല്ലത്തുള്ളൊക്കെയാണ്. ഞങ്ങളെ കൊല്ലംകാരെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. കൊല്ലക്കാരടുത്തൊരു കൊല്ലംകാരെന്തെങ്കിലും തുടങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണം. ഒരു പത്ത് ജറബറ എടുത്തിട്ടുണ്ട്, അത് കൊണ്ടുപോവാ. ഇത് ഇതണ്ട, ഇതൊരു പഴയ മെത്ത, അതിങ്ങനെ മണ്ണിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ടെറസിലെ പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് മണ്ണുകൊണ്ട് ഇങ്ങനെ ബോക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ഇതിങ്ങനെ കുറേ നാൾ, ഒരു രണ്ടു കൊല്ലം ഇങ്ങനെ കിടന്നപ്പം അതിങ്ങനെ ആയതാണ് ഈ സാധനം. ഇത് അല്ലെങ്കിൽ സാധാരണ ഞാൻ തൊണ്ടിന്ന് ചകിരി ഊരി എടുത്തിട്ടാണ് പഴയ തൊണ്ട് ഇതാക്കിയിട്ട് അതിൽ നിന്ന് ചകിരി എടുത്തിട്ടാണ് ചെടിച്ചട്ടി നിറയ്ക്കുന്നത്. ഇപ്രാവശ്യം ദേ ഈ മെത്തയുടെ ഈ ചകിരി നമുക്ക് ഇങ്ങനെ കിട്ടും, ദേ ഇങ്ങനെ ആക്കി എടുക്കും. ഈ വെർട്ടിക്കൽ പോട്ടിനകത്ത് നിറയ്ക്കാനാണ്. ഈ പോട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പോട്ട് പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകും. അതുമല്ല നമ്മൾ ഫ്രെയിമിനകത്ത് വെക്കുമ്പോൾ ആ വെയിറ്റ് കാരണം ഫ്രെയിമിനും അത് ദോഷമാണ്, ഫ്രെയിമും വളഞ്ഞു പോകും. അതുമല്ല ചട്ടിയും പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ ഈ ചകിരി ഇങ്ങനെ നല്ല കട്ടിക്ക് ചകിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതുണ്ടോ, ചാണകമാണേ. ഇത് ഒരു ബക്കറ്റ് ചാണകം കൊണ്ടുവന്നേ, അത് തീർന്ന്. ബാക്കി പോട്ടുകൾ നിറച്ചപ്പോൾ തീർന്നു. എന്നിട്ട് ഇങ്ങനെ ചാണകവും ഇട്ട് കൊടുക്കും. ഇപ്പം ഇത്രയും ഇതായില്ലേ, ചകിരിയും ചാണകവും കൂടെ തന്നെ ഇത്രയും ആയി. ഇതിൻ്റെ മേളിൽ ഒരു പിടി മണ്ണ്, ആ ഒരു പിടി മണ്ണ് മതി ചട്ടിക്ക്. അതായത് പേപ്പർ പൊട്ടിരിക്കുക ചട്ടി ഉണ്ടാ ഒന്നുമില്ല, ഒരു പിടി മണ്ണേ ഇതിനകത്ത് ഇടത്തുള്ളൂ. ബാക്കി മൊത്തവും ഈ ചകിരിയും ചാണകവുമാണ്. ആർക്ക് വേണേലും സിമ്പിളായിട്ട് പിടിക്കാം. ഇങ്ങനെ വെറുതെ പാറ്റ പോലെ ഇരിക്കുന്നത്, ഇതിങ്ങനെ ഒട്ടും ഇതില്ല, ഒട്ടും കട്ടിയില്ല. എന്നിട്ടാണ് ഇതിൽ നമുക്കിപ്പോൾ ഈ ചെടിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ചെടിയുടെ പേരൊന്നും അറിയത്തില്ല കേട്ടോ, എന്തോ ഒരിനം പോത്തോസാണിത്. ഇത് മതി. ആ ച താഴേക്ക് ചകിരി ആയത് കാരണം അതിനകത്തേക്ക് വേര് പിടിച്ചങ്ങ് ഇറങ്ങിക്കോളും. ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്താൽ മതി. കാര്യം ഞാൻ ഒരുപാട് നനയ്ക്കയുമില്ല ചെടി, എല്ലാ ദിവസവും ഒന്നും നനയ്ക്കത്തൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈർപ്പം ഉണ്ടാവും. നമ്മൾ ചകിരി വെച്ച് കൊടുക്കുമ്പോൾ ഈർപ്പം ഉണ്ടാവും. മേളിൽ ലാസ്റ്റ് എത്തുമ്പോൾ ദേ ഒരു ഇച്ചിരി ഇത് ഇത്ര മണ്ണൂടെ മതി. ലാസ്റ്റ് എത്തുമ്പോൾ ഒന്ന് ഒട്ടും വെയിറ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ പിടിക്കാം, അത്രയും വെയിറ്റ് ഇല്ല, ഒട്ടും ഒട്ടും വെയിറ്റ് ഇല്ല. ഇങ്ങനെ നമുക്ക് ചട്ടിയൊക്കെ ശരിക്കും ചെടി വളർത്താനായിട്ട് ഒരുപാട് മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ വെർട്ടിക്കൽ പോട്ടിനകത്ത് ആരെങ്കിലും ചെടി വെക്കുവാണെങ്കിൽ കുറേ മണ്ണിട്ട് നിറയ്ക്കുകയും ചെയ്യരുത്. കാര്യം ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുമല്ല ഫ്രെയിമും പെട്ടെന്ന് ചീത്തയായി പോവും വെയിറ്റ് കയറിയിട്ട്. പിന്നെ ഫ്രെയിം വെക്കുമ്പോൾ അപ്പോക്സി അടിച്ചിട്ട് വേണം വെക്കാൻ. രണ്ട് കോട്ട് അപ്പോക്സി അടിച്ചിട്ടാണ് ഞാൻ ഫ്രെയിം വെച്ചിരിക്കുന്നത്. ഇത് അന്ന് അപ്പുറത്തെ വീട്ടുകാർ നശിപ്പിച്ച് വിട്ട ആ ഫ്രെയിമാണ്. അതിപ്പോൾ നമ്മൾ അത് ഇവിടം വരെ ഉണ്ടായിരുന്നു ഫ്രെയിം. അത് നമ്മൾ മുറിച്ച് കളഞ്ഞ് പകുതി വരെ മാത്രമേ ഇപ്പോൾ വെക്കുന്നുള്ളൂ. ആ പകുതി വരെ ഇങ്ങനെ ഫ്രെയിം ഇട്ടിട്ട് അതിൽ വീണ്ടും ആ ഫ്രെയിം രണ്ടാമത് അത് മുറിച്ച് കളഞ്ഞ് ഒരു പണിക്കാരനെ ഇരുത്തി അത് മുറിച്ച് അത് നനയാതിരിക്കാനായിട്ട് നമ്മൾ മേളിലൊരു ഷീറ്റൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാര്യം ഓവറായിട്ട് വെയിൽ അടിക്കത്തില്ല, ഓവറായിട്ട് മഴവെള്ളം അതിനകത്ത് വീണ് മഴവെള്ളത്തിൻ്റെ വെയിറ്റും വരത്തില്ല, ഫ്രെയിമും നശിക്കത്തില്ല. അങ്ങനെ ആക്കിയിട്ട് ഇത് ഒട്ടും വെയിറ്റില്ല. അത് എല്ലാം അതെ വെറുതെ ഇങ്ങനെ തൊട്ട് തൊട്ടാ ഇതാ ഒട്ടും വെയിറ്റില്ല. അങ്ങനെയാണ് ഇതെല്ലാം നിറച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണേ. ഇതിലൊരു നാല് ലെയർ ചെടി വെക്കാൻ പറ്റും, അത്രേ വെക്കുന്നുള്ളൂ. കാര്യം ചെടിയില്ലാത്ത കാരണം മുറ്റത്തോട്ട് ഇറങ്ങാനായിട്ടേ ഒരു മനസ്സിനൊരു ഇതില്ലായിരുന്നു. മുറ്റത്തോട്ട് ഇറങ്ങുമ്പോ ഇങ്ങനെ വെറുതെ ഭയങ്കര അഴുക്കായിട്ടൊരു ഭിത്തി ഇത്രയും ഹൈറ്റിൽ നിൽക്കുമ്പോ നമ്മളെ വീടിന്റെ മുൻവശം ഭയങ്കര വൃത്തികേടാണ്. ആ അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത്. അപ്പൊ അവര് പത്ത് ഇരുന്നൂറ് ചട്ടി ഇരുന്നത് ആ മൊത്തം അവര് പൊട്ടിച്ച് കളഞ്ഞപ്പോഴത്തേക്ക് ആകെപ്പാടെ കിട്ടിയതൊരു പത്ത് മുപ്പത്തഞ്ച് ചട്ടി മിച്ചം കിട്ടിയത്, ബാക്കിയെല്ലാം പൊട്ടിപ്പോയി. ആ കിട്ടിയ ചട്ടി സെറ്റ് ചെയ്ത് വെക്കാം. കാര്യം ഇപ്പൊ വെക്കാനായിട്ട് അതേ ചെടി മേടിച്ചോണ്ട് വന്നു, ദേ കുറച്ച് ജറബ്ര തൈ മേടിച്ചോണ്ട് വന്നു. അപ്പൊ അതിന് തന്നെ നല്ലൊരു എമൗണ്ട് കയ്യിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഈ ഫ്രെയിം അടിച്ചു കൂട്ടിയതിന് കുറേ കാശായി. അപ്പൊ ഇനിയിപ്പോൾ കുറച്ച് ചട്ടിയും കൂടെ മേടിക്കാനായിട്ടുള്ള ബഡ്ജറ്റ് ഇല്ല. അപ്പൊ ഞാൻ തൽക്കാലം ആ കിട്ടിയ പത്ത് നാൽപ്പത് ചട്ടി മാത്രം ഫ്രെയിമായിട്ട് വെക്കാം എന്ന് ഓർത്ത് ഇത്രയൊക്കെ ആക്കിയിട്ടുണ്ടേ. ഇതുണ്ട് അപ്പുറത്തെ വീട്ടില് കരിയില തൂത്ത് കൂട്ടി അവിടെ മതിലിന്റെ സൈഡിൽ മണ്ണുമായിട്ടിടും. അതിൽ നിന്ന് പോയി വാരിക്കൊണ്ട് വന്ന കരിയിലയാണ്.
ഇതിനകത്ത് ഫുള്ള് ചകിരിയാണ് ഇട്ടേക്കുന്നത്. ചകിരി അതിന് വേണ്ടി ഉണ്ടായുള്ളൂ. അപ്പൊ രണ്ട് ലെയർ കൂടെ നിറയ്ക്കാനുള്ള ചകിരിയേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓർത്ത് ഇതിനകത്ത് കരിയില ഇടാന്ന് ഓർത്ത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിനെയൊക്കെ പെയിന്റ് അടിക്കണം ഈ കുപ്പിയൊക്കെ, അപ്പോഴേ ഭംഗി ഉണ്ടാവത്തുള്ളൂ കാണാൻ. അപ്പൊ തൽക്കാലം ഒരു ലെയർ കരിയില ഇട്ട് ഇനി നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ഇത് നമ്മളിന്ന് മേടിച്ചോണ്ട് വന്ന ജെറബ്രയുടെ തൈയാണേ. എനിക്ക് ഈ പൂ ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. പിടിക്കുമോ എന്തോ. മുമ്പ് കുറെ വെച്ചതായിരുന്നു, അത് പിടിച്ചതാ. അപ്പൊ ഞാന് കൊല്ലം അർബൻ ബാങ്കിലായിരുന്നു എൻ്റെ ആദ്യത്തെ പോസ്റ്റിങ്. ആ സമയത്ത് ഇവിടുന്ന് കൊല്ലം പോയി നിന്ന് ആഴ്ച ഒരു ദിവസം ഇവിടെ വരുമ്പോഴത്തേക്ക് ചെടിയെല്ലാം ചീത്തയായി തുടങ്ങിയായിരുന്നു. ഇപ്പൊ വീണ്ടും ജോലിയൊക്കെ രാജിവെച്ചൊക്കെ നിൽക്കുന്ന കാരണം ഇപ്പൊ നമുക്ക് ചെടിയിലേക്ക് തന്നെ വന്നു. ജെറബ്രയോടുള്ള ഇഷ്ടം കാരണം വീണ്ടും ജെറബ്ര പോയി മേടിച്ചതാണ്. അങ്ങനെ ഉണ്ടെന്ന് നോക്കാം, പിടിക്കുവോ ഇല്ലേ. ഇത് അഞ്ചാറ് കളറ് ജെറബ്ര ഉണ്ട്. പന്ത്രണ്ട് തൈ എടുത്തിട്ടുണ്ട്. പക്ഷെ കളർ ഒരു ആറ് ഏഴ് എണ്ണേ സെലക്ഷൻ ഉണ്ടായുള്ളൂ അവിടെ. ഇപ്പൊ ഒരു ലെയർ കരിയില ഇട്ടിട്ടുണ്ട്. ഒരു ലെയറും കൂടെ അതിനകത്ത് കരിയില ഇട്ട് കൊടുക്കുവാണേ. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ട് നമുക്കിങ്ങനെ അവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഈ മണ്ണിലൊന്ന് സെറ്റായി കഴിയുമ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഇച്ചിരി ഡി എ പി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഒരു പരീക്ഷണമാണ്, എങ്ങനെ ആവുമെന്നൊക്കെ നോക്കാം. അപ്പം ഒരു ലെയറൂടെ കരിയില ഇട്ട്. ഇത് ഉണക്കച്ചാണകമാണേ. ഇനി നമുക്ക് ഭയങ്കരമായിട്ട് ഉണങ്ങിയിട്ടില്ല, ഒരു ആവറേജ്. ഈ ചാണകം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചിട്ട് കൊടുക്കാം. അതായത് ചട്ടിക്ക് ഒട്ടും വെയിറ്റ് ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. നമ്മളിവിടെ ഈ വെച്ചിരിക്കുന്ന ഒരു ചട്ടിയും ഒട്ടും വെയിറ്റ് ഇല്ല, വെറുതെ പേപ്പർ പോലെ ഇരിക്കുക. കാര്യം മൊത്തം കരിയിലയിലും ചകിരി ചാണകം, ഒരു പിടിയേ മണ്ണിടത്തുള്ളൂ. അത്രയും ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ദേ കുറച്ചും കൂടെ കരിയില വെച്ച് കൊടുക്കുവാണ്. വീണ്ടും കുറച്ചും കൂടെ കരിയില രണ്ട് വശത്തും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പിടി മണ്ണ് അതിൻ്റെ മേളിൽ ഇച്ചിരി ഇട്ട് കൊടുക്കും. അത്രേ ഉള്ളൂ മണ്ണിൻ്റെ ഉപയോഗം. അങ്ങനെ തൊട്ടാ ഒരു വെയിറ്റും കാണരുത്. ഇതിപ്പോൾ ചെടി ഇരുന്ന മണ്ണിൽ നിന്ന് തന്നെ ഒരു പിടി മണ്ണ് ഒരു പിടി മണ്ണ് നമുക്ക് ഈ സൈഡും വെച്ച് കൊടുക്കാം. ആ ചെടി ഇരുന്ന മണ്ണാണ്. ജെറബറ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞാൻ ബാക്കി എല്ലാ ചെടിയും ഇങ്ങനെയാ വളർത്തുന്നത്. മണ്ണില്ലാതെ, മണ്ണ് ഇല്ലാതെ തന്നെ ഒരു പിടി മണ്ണ് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞണ്ട, ഇനി നമുക്ക് ഇതിലും അതേപോലെ അടുത്ത തൈ ഇട്ട് കൊടുക്കാം. ഇത് പാക്കറ്റാണേ, പാക്കറ്റും ചട്ടിയും എല്ലാം മേടിച്ചിട്ടുണ്ട്. പാക്കറ്റ് ആകുമ്പോൾ ഫുള്ള് ചെളിക്കട്ടയാണ്. അപ്പൊ ആ ചെളിമണ്ണ് മൊത്തം ഞാൻ കളയും അതിൽ നിന്ന്. എന്നിട്ടാണ് അത് നിറയ്ക്കുന്നത്. ഇതിൽ ആ മണ്ണ് മൊത്തം ഞാൻ കളഞ്ഞണ്ട വേര് അങ്ങനെ. എന്നിട്ട് നമ്മൾ വേണ്ട ഇങ്ങനെ അങ്ങോട്ട്, അല്ലെങ്കിൽ അതിങ്ങനെ ഭയങ്കര വലിയ ചെളിക്കട്ടയാണ് അതിനകത്ത്.
ഒരു ലെയർ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മേളിലോട്ട് നമ്മൾ ചെടിയെ ഇങ്ങനെ വെക്കും. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഫുള്ള് കരിയില ഫില്ല് ചെയ്യും. മൊത്തം കരിയിലയാണ്. എന്താ കരിയില എന്ത് പരുവായേക്കുന്നു നോക്കണ്ട, ഇല മാത്രമേ ഉണ്ടാവത്തുള്ളൂ. കണ്ടാ, ഇത് പ്ലാവലയാണ് അധികവും. അതങ്ങോട്ട് ഇതിലൂട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഉറപ്പിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ഇവിടെ. ഇനി ഇതിലേക്ക് ദേ ഇത് ചാണകമാണേ, ചാണകം കുറച്ചിട്ട് കൊടുക്കുക. അപ്പുറത്തെ വീട്ടിലെ അമ്മയ്ക്ക് പശു ഉള്ളതുകൊണ്ട് ചാണകമൊന്നും കാശ് കൊടുത്ത് മേടിക്കേണ്ടി വന്നിട്ടില്ല. അവിടെ പോയി അവിടുന്ന് എടുത്തോണ്ട് വരുന്നേ. കുറച്ച് ചാണകം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് ദിവസം കഴിയുമ്പോൾ ഡി എ പി ഇട്ട് കൊടുക്കും ഞാൻ. അന്നേരം അത് പൂക്കാനൊക്കെ നല്ലതാണ്. ഡി എ പി ഇടുമ്പോൾ വീഡിയോ ഇപ്പം കുറച്ച് ചാണകം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ വീണ്ടും ലേശം കൂടെ കരിയില ഇട്ട് കൊടുക്കുക. രണ്ട് വശത്തേക്കും കുറച്ച് കരിയില ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പിടി മണ്ണിട്ട് കൊടുക്കുക. അപ്പം ഒരു രണ്ട് പിടി മണ്ണ് അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇച്ചിരി മണ്ണും കൂടെ കൊടുത്തേക്കാം. ഇനി മണ്ണ് കൊടുത്തില്ല എന്ന് വേണ്ടെന്ന് വിചാരിക്കും. എന്താ അപ്പം ആ ഇല പെട്ടെന്ന് അങ്ങ് അളിയുകയും ചെയ്യും ഇച്ചിരി മണ്ണും കൂടെ ചെല്ലുമ്പോൾ. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കേ, കുറേശ്ശെ മതി, ഒത്തിരി. ഇതിപ്പോൾ ഞാൻ എങ്ങനെയാ സെറ്റ് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഈ രണ്ടെണ്ണത്തിൽ വെള്ളം ഒഴിക്കുമ്പോൾ അത് ഇതി വീഴും. അപ്പൊ കുറേ വെള്ളം വേണ്ടി വരത്തില്ല. എല്ലാ ദിവസവും നനയ്ക്കാൻ വേണ്ട. ഈ ഇലയൊക്കെ ആകുമ്പോൾ അതിനകത്ത് ഈർപ്പമുണ്ടാവും. ചൂടുകാലത്താണെങ്കിൽ നമ്മൾ ഒരു ദിവസം നനച്ചില്ലെങ്കിൽ ഈർപ്പമുണ്ടാവും. അവിടെ വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇവിടെ എല്ലാം ഈ ബാക്കി സ്ഥലത്തും കൂടെ നമുക്ക് ഈ ജറബറ പ്ലാന്റ് ഇട്ട് കൊടുക്കാം. കുപ്പിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ.